ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ് ചൈനയുടെ 70%-ലധികവും ട്രേഡ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ആധിപത്യം ഉറപ്പിക്കാൻ CHINA പല തന്ത്രങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ശ്രീലങ്കയും മാലദ്വീപുമെല്ലാം ചൈനയുടെ ഇത്തരത്തിലുള്ള തന്ത്രങ്ങളുടെ ഉദാഹരണങ്ങളാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനം കൂട്ടാൻ 2035-ഓടെ 6 എയർക്രാഫ്റ്റ് കാരിയറുകൾ നിർമ്മിക്കാൻ CHINA ലക്ഷ്യമിടുകയാണ്. യുഎസിനെ നേരിടാനും ഇന്ത്യയുടെ ഈ മേഖലയിലെ സ്വാധീനത്തെ കുറയ്ക്കാനും ലക്ഷ്യം വെച്ചാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം. PEOPLES LIBERATION ARMY NAVY വൻതോതിലുള്ള വിപുലീകരണമാണ് നടത്താൻ പോകുന്നത്. ഇതിനോടനുബന്ധിച്ച് അത്യാധുനികമായ നാലാമത്തെ വിമാനവാഹിനി കപ്പലിന്റെ നിർമ്മാണം തുടങ്ങിയതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നിലവിലുള്ള ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, പരമ്പരാഗത ആണവ അന്തർവാഹിനികൾ, ആക്രമണ കപ്പലുകൾ എന്നിവയ്ക്കൊപ്പം ഈ വിമാനവാഹിനി കപ്പലുകൾ കൂടി എത്തുമ്പോൾ നാവികസേനയുടെ ശക്തി പതിമടങ്ങാകും. ചൈനയുടെ ആദ്യത്തെ വിമാനവാഹിനി കപ്പലായ ലിയോണിംഗ് ടൈപ്പ് 1 കാരിയറാണ്. 1985-ൽ സോവിയറ്റ് നാവികസേനയ്ക്ക് വേണ്ടി Kuznetsov class aircraft carrier Riga എന്ന പേരിൽ സ്ഥാപിക്കപ്പെട്ടു. 1988 ഡിസംബർ 4-ന് ലോഞ്ച് ചെയ്യുകയും 1990-ൽ വര്യാഗ് എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലായ ഷാൻഡോങ് ടൈപ്പ് 2 കാരിയറാണ്. 2017-ലാണ് ഇത് ലോഞ്ച് ചെയ്തത്. മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലായ ഫ്യൂജിയാൻ ടൈപ്പ് 3 ആണ്. 2022-ലാണ് ലോഞ്ച് ചെയ്തത്. ഇതിൻ്റെ പരീക്ഷണങ്ങൾ നടക്കാനിരിക്കുന്നതേയുള്ളൂ. 2025-ഓടെ സർവീസിൽ വരാനാണ് സാധ്യത. നാലാമത്തേൻ്റെ നിർമ്മാണം തുടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. പ്രബലമായ ആഗോള നാവിക ശക്തിയിലേക്ക് ഉയരാൻ CHINA തന്ത്രപരമായാണ് നീങ്ങുന്നത്. പേർഷ്യൻ ഗൾഫിലേക്കുള്ള ചൈനയുടെ സീ ലൈൻ ഓഫ് കമ്മ്യൂണിക്കേഷൻ സംരക്ഷിക്കുക, കടൽക്കൊള്ള പോലെയുള്ള സമുദ്ര സുരക്ഷാ ഭീഷണികളെ ചെറുക്കുക, ഒരു പ്രധാന ലോകശക്തി എന്ന നിലയിൽ ചൈനയുടെ മൊത്തത്തിലുള്ള പദവിയും പ്രതിച്ഛായയും ഉയർത്തുക എന്നിവയൊക്കെയാണ് ചൈനയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. കിഴക്കൻ CHINA കടലിലും പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലും വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആധിപത്യം സ്ഥാപിക്കാൻ CHINA ആഗ്രഹിക്കുന്നു. 2024-ലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം ചൈനയ്ക്കും ഇന്ത്യക്കും 2 എയർക്രാഫ്റ്റ് കാരിയറുകളാണ് സർവീസിലുള്ളത്. എന്നാൽ CHINA വിമാനവാഹിനി കപ്പലുകളുടെ എണ്ണത്തിലും അതിൻ്റെ സാങ്കേതിക വിദ്യയിലുമെല്ലാം അതിവേഗം തന്നെ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചൈനീസ് ചാരക്കപ്പലുകളായ YuanWang 5, YuanWang 6, ഗവേഷണ കപ്പലുകളായ XIANGYANGHONG 1, XIANGYANGHONG 3 എന്നിവയുടെ എല്ലാം സാന്നിധ്യം ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായിരുന്നുവെങ്കിലും വിമാനവാഹിനി കപ്പലുകൾ ദക്ഷിണ CHINA കടലിലാണ് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരുന്നത്. ജിബൂട്ടി, ഹമ്പൻതോട്ട, ഗ്വാദർ എന്നിവിടങ്ങളിൽ ചൈനയ്ക്ക് ബേസുകളുമുണ്ട്. 2025-26-ഓടെ ഫ്യൂജിയാൻ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമ്പോൾ PLAN പ്രകാരം വിമാനവാഹിനി കപ്പലുകൾ കൂടി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തെ അടക്കി വാഴാൻ CHINA തയ്യാറാവുകയാണ്. അതിനായി അവർ അണിയറയിൽ നിരവധി തന്ത്രങ്ങൾ മെനയുന്നുമുണ്ട്. ഈ തന്ത്രങ്ങളെ തകർക്കാൻ INDIA പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്.